മുനമ്പം വഖഫ്ഭൂമിയല്ല എന്ന പ്രമേയം നിയമസഭയിൽ പാസാക്കണമെന്നാവശ്യപ്പെട്ട് സെക്രട്ടേറിയറ്റ് മുന്നിൽ കേരള കോൺഗ്രസ് ഡെമോക്രാറ്റിക് പ്രതിഷേധ ധർണ നടത്തും. ഫാറൂഖ് കോളേജിൽ നിന്നും വിലയ്ക്ക് വാങ്ങി എല്ലാവിധ റവന്യൂ രേഖകളുമായി കാലാകാലങ്ങളായി മുനമ്പത്ത് താമസിക്കുന്ന ജനങ്ങളുടെ ഭൂമി വഖഫിന്റേതാണെന്ന് അവകാശപ്പെട്ട് ജനങ്ങളെ കുടിയിറക്കാൻ ശ്രമിക്കുന്ന വികലമായ നിയമം ഭേദഗതി ചെയ്യണമെന്നാണ് ആവശ്യം. നിയമ ഭേദഗതിക്കായി സർക്കാർ രംഗത്ത് വന്നപ്പോൾ കേരളത്തിലെ ഭരണപക്ഷവും പ്രതിപക്ഷവും വഖഫ് നിയമ ഭേദഗതിക്കെതിരെ കേരള നിയമസഭയിൽ ഒറ്റക്കെട്ടായി പ്രമേയം പാസാക്കുകയായിരുന്നു. മുനമ്പം ജനത കുടിയിറക്ക് ഭീഷണി നേരിടുന്ന സാഹചര്യത്തിൽ കേരളത്തിലെ ഇന്ത്യ മുന്നണിക്ക് മുനമ്പം ജനതയുടെ ആത്മാർത്ഥതയുണ്ടെങ്കിൽ ജനുവരി പതിനേഴിന് ആരംഭിക്കുന്ന നിയമസഭാ സമ്മേളനത്തിൽ മുനമ്പം വഖഫ്ഭൂമി അല്ല എന്ന് ഒറ്റക്കെട്ടായി പ്രമേയം പാസാക്കണം എന്നാണ് കേരള കോൺഗ്രസ് ഡെമോക്രാറ്റിക് ആവശ്യപ്പെടുന്നത്. ജനുവരി പതിനാറാം തീയതി രാവിലെ പത്ത് മണി മുതൽ തിരുവനന്തപുരം സെക്രട്ടേറിയറ്റ് പടിക്കൽ കേരള കോൺഗ്രസ് ഡെമോക്രാറ്റിക് പാർട്ടിയുടെ നേതൃത്വത്തിൽ ആരംഭിക്കുന്ന പ്രതിഷേധ ധർണ ബി ജെ പി ദേശീയ നിർവാഹക സമിതി അംഗം കൃഷ്ണദാസ് ഉദ്ഘാടനം ചെയ്യും.
കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയും അല്ലെങ്കിൽ ഇന്ത്യ മുന്നണി L D F U D F ഒറ്റക്കെട്ടായി കേരള നിയമസഭയിൽ ആ വഖഫ് നിയമ ഭേദഗതിക്കെതിരെ പ്രമേയം പാസാക്കി. ഞങ്ങൾക്ക് ഈ അവസരത്തിൽ സൂചിപ്പിക്കാനുള്ളത്, മുനമ്പം നിവാസികൾ ഇന്ന് കുടിയിറക്ക് ഭീഷണിയിൽ തന്നെയാണ്. അവർക്ക് സംരക്ഷണം കൊടുക്കുവാൻ പതിനേഴാം തീയതി ആരംഭിക്കുന്ന കേരള നിയമസഭാ സമ്മേളനം, ആ സമ്മേളനത്തിൽ കേരളത്തിലെ ഇന്ത്യ മുന്നണി ഒറ്റക്കെട്ടായി ഒരു പ്രമേയം പാസ്സാക്കണം. അതായത് മുനമ്പം വഖഫ് ഭൂമി അല്ല എന്ന പ്രമേയം പാസ്സാക്കിയാൽ അവർക്ക് അവിടെ നിയമ സംരക്ഷണം ലഭിക്കും. ഇല്ല എങ്കിൽ തീർച്ചയായിട്ടും ആ ജനങ്ങൾ, കാലാകാലങ്ങളായി അവിടെ താമസിക്കുന്ന ആളുകൾ, അവർ പുറത്ത് ഏഹ്, അല്ലെങ്കിൽ ഏഹ്, പെരുവഴിയിലാകുന്ന അവസ്ഥ ഉണ്ടാവും. അത് അത് ഈ ആവശ്യം ഉന്നയിച്ചുകൊണ്ടാണ് ഞങ്ങൾ പതിനേ പതിനാറാം തീയതി പത്ത് മണിക്ക് സെക്രട്ടറി മുമ്പിൽ ധർണ ആ, നമ്മൾ സംഘടിപ്പിക്കുന്നത്. അത് ധർണ ഉദ്ഘാടനം ചെയ്യുന്നത് ഏഹ്, നമ്മുടെ ബി ജെ പിയുടെ ദേശീയ വർക്കിംഗ് കമ്മിറ്റി അംഗം പ്രിയപ്പെട്ട പി കെ കൃഷ്ണദാസ് ഉദ്ഘാടനം ചെയ്യും.
ചെയർമാൻ സജി മഞ്ഞക്കടമ്പിൽ അധ്യക്ഷനായിരിക്കും. വർക്കിംഗ് ചെയർമാൻ ഡോക്ടർ ദിനേശ് കർത്ത മുഖ്യപ്രസംഗം നടത്തും. വാർത്താ സമ്മേളനത്തിൽ കേരള കോൺഗ്രസ് Democratic Party vice chairman professor Balu Vellikkara, Kottayam ജില്ലാ പ്രസിഡന്റ് ഗണേഷ് ഏറ്റുമാനൂർ, രാജേഷ് ഉമ്മൻ കോശി എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു.